ഋഷഭ് ഷെട്ടിയുടെ കാന്താര ചാപ്റ്റർ 1 ബോക്സ് ഓഫീസിൽ ചരിത്രം തിരുത്തി മുന്നേറുകയാണ്. വെറും 10 ദിവസം കൊണ്ടാണ് രജനീകാന്തിന്റെ കൂലിയെയും ബോളിവുഡ് ഹിറ്റായ സയ്യാരയെയും കാന്താര മറികടന്നിരിക്കുന്നത്.
സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന കാന്താരയുടെ രണ്ടാം ഭാഗം തിയേറ്ററുകളിൽ എത്തിയതിനു പിന്നാലെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. 2022 സെപ്റ്റംബർ 30-ന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ വിഫലമായില്ല എന്ന് തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണങ്ങൾ. അമ്പരപ്പിക്കുന്ന മേക്കിംഗ് കൊണ്ട് വിസ്മയിപ്പിക്കുന്നതാണ് സിനിമയെന്ന് ആരാധകർ പറയുന്നു. 2025-ലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായി ചിത്രം സ്ഥാനമുറപ്പിക്കുമെന്ന് തന്നെയാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം കേരളത്തിൽ നിന്നടക്കം മികച്ച കളക്ഷനാണ് നേടുന്നത്. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് വെറും 11 ദിവസം കൊണ്ട് ഏകദേശം 43 കോടി രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത്. ഇതോടെ കാന്താര ചാപ്റ്റർ 1 മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ ലൈഫ് ടൈം കളക്ഷനെ മറികടന്നു. ചിത്രം ഈ ആഴ്ച തന്നെ കേരളത്തിൽ 50 കോടി കടക്കുമെന്നാണ് പ്രതീക്ഷകൾ. ഈ വർഷം കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം ലോക ചാപ്റ്റർ 1 ചന്ദ്രയാണ്. 120.9 കോടി രൂപയാണ് ചിത്രം നേടിയത്. സംസ്ഥാനത്തെ എക്കാലത്തെ മികച്ച കളക്ഷൻ നേടിയ ചിത്രം കൂടിയാണിത്. 118.9 കോടി രൂപ നേടിയ മോഹൻലാൽ ചിത്രം തുടരുമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 86.25 കോടി രൂപ നേടിയ എമ്പുരാൻ മൂന്നാം സ്ഥാനത്തുമെത്തി. അതേസമയം ആദ്യ ദിവസം ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ നിന്ന് 61.85 കോടി രൂപ കാന്താര നേടിയെന്നാണ് വിവരം. കന്നഡയിൽ നിന്ന് 19.6 കോടിയും തെലുങ്കിൽ നിന്ന് 13 കോടിയും ഹിന്ദിയിൽ നിന്ന് 18.5 കോടിയും തമിഴിൽ നിന്ന് 5.5 കോടിയും മലയാളത്തിൽ നിന്ന് 5.25 കോടിയുമാണ് അന്ന് ചിത്രം നേടിയത്. 16 കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര 400 കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ 2-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. കാന്താര ചാപ്റ്റർ 1 ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. 125 കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിട്ടുള്ളത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായാണ് ചിത്രം ഒരേ സമയം തിയേറ്ററുകളിലേക്ക് എത്തിയത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.